ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മഴക്കാലമൊക്കെ ആണല്ലോ, അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാധനമാണ് കൊതുക്, ഈച്ച, അതേപോലെ ചെറുതരം പ്രാണികളൊക്കെ അല്ലേ. അപ്പോൾ നമുക്ക് അവകളെയൊക്കെ തുരത്തി ഓടിക്കാനുള്ള നല്ലൊരു കെമിക്കൽസ് ഒന്നും ഇല്ലാത്ത അവകളെയൊക്കെ തുരത്തി ഓടിക്കാൻ പറ്റിയുള്ള നല്ലൊരു ടിപ്പായിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പുറത്തുനിന്നൊക്കെ കെമിക്കൽസൊക്കെ വാങ്ങിയിട്ട് നമ്മൾ ഉപയോഗിക്കും. അത് നമുക്കും നമ്മുടെ വീട്ടിൽ ചെറിയ കുട്ടികളുണ്ടെങ്കിൽ അവർക്കൊക്കെ ഭയങ്കര ദോഷമുള്ള കാര്യമാണ് കെമിക്കൽസ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് കെമിക്കൽസ് ഒന്നും ഇല്ലാത്ത നമ്മുടെ വീട്ടിൽ നാച്ചുറലായി ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കുക, എന്നാലേ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമാവുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കണേ. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനിവിടെ കുറച്ച് ആര്യവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ എടുക്കുന്നത്. ഒപ്പം തന്നെ കുറച്ച് കഞ്ഞി പനിക്കൂർക്കലിൻ്റെ ഇലയും കൂടി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു രണ്ട് ഇലയും കൂടി നമുക്ക് ഈ ഒരു മിക്സിൻ്റെ ജാറിലോട്ടേക്ക് ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ മിക്സിൻ്റെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് പനിക്കൂർക്കലിൻ്റെ ഇലയും ആര്യവേപ്പിലയും ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഉപയോഗിക്കാത്ത പഴയ ചീനച്ചട്ടിയോ പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അത് നമുക്ക് നമ്മ അടുപ്പിലോട്ടേക്ക് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ ഏത് എണ്ണയാണോ, കടുകെണ്ണ അല്ലെങ്കിൽ നല്ലെണ്ണ, ഏത് എണ്ണയാണോ ഉള്ളത് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എണ്ണ നല്ലോണം ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കടുക് ഇട്ടിട്ട് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കടുകും കൊതുകിന് നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് എണ്ണ കേട്ടോ. ഈ ഒരു കടുകിൻ്റെ സ്മെല്ല് കാരണം കൊതുക് ഒരിക്കലും നമ്മുടെ വീടിൻ്റെ ഉള്ളിലോട്ടൊക്കെ ഒന്നും വരില്ല കേട്ടോ. എന്നിട്ട് ഈ എണ്ണയിലിട്ടിട്ട് കടുക് നല്ലോണം ഒന്ന് പൊട്ടിയതിന് ശേഷം നമുക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു രണ്ട് ഇലേൻ്റെ മിക്സും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഇതിനൊന്ന് ചൂടാക്കിയെടുക്കണം. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ നമുക്ക് വരുന്നത്. ഈ ഒരു സ്മെല്ല് നമുക്ക് അനുഭവിക്കാൻ പറ്റും, പക്ഷേ കൊതുകുകൾക്ക് ഈ ഒരു സ്മെല്ലൊന്നും അത്രയധികം ഇഷ്ടമുള്ള സ്മെല്ലല്ല കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു എണ്ണയിലേക്ക് ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആര്യവേപ്പിൻ്റെ ഇലയും പനിക്കൂർക്കലിൻ്റെ ഇലയും അതേപോലെ കടുകും എല്ലാം ഇതിലുള്ളത് കാരണം കൊതുക്, പ്രാണികൾ, ഈച്ചകളൊന്നും നമ്മുടെ വീട്ടിൻ്റെ ഉൾവശത്തേക്കൊന്നും വരില്ല കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്നല്ല, നമ്മുടെ എല്ലാവരുടെ വീട്ടിലുള്ള കർപ്പൂരം കേട്ടോ. കർപ്പൂരം ഒരു പാക്കറ്റ് എന്തായാലും നമ്മുടെ വീട്ടിൽ വാങ്ങി വെക്കുന്നത് നല്ലത് തന്നെയാണ് കേട്ടോ. ഈ ഒരു ചെറിയൊരു പാക്കറ്റിന് ഇരുപത് രൂപയേ ഉള്ളൂ കേട്ടോ കടയിലൊക്കെ ഇതിൻ്റെ വില. അപ്പോൾ ഞാനൊരു ഗുളിക രൂപത്തിലുള്ള ഒരു കർപ്പൂരം എടുത്തിട്ട് കയ്യിലേക്ക് ഇട്ടിട്ട് നല്ല രീതിയിലൊന്നും പൊടിച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൊതുകിനൊക്കെ നല്ല തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള കെമിക്കൽസ് ഒന്നും ഇല്ലാത്ത വെറും നാച്ചുറലായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെമഡി തന്നെയാണ് കേട്ടത്.
ഇനി നമുക്ക് നമുക്ക് സന്ധ്യാസമയത്ത് പുകയിക്കുന്ന ചട്ടിയോ അല്ലെങ്കിൽ ചിരാഗോ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതെടുക്കട്ടോ. അതെടുത്തിട്ട് ഈ എല്ലാ മിക്സും ഈ ചിരാഗിലേക്ക് ഇട്ടതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു രണ്ട് മൂന്ന് തിരി ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കട്ടോ. ഇപ്പോൾ തിരി നിങ്ങളുടെ കയ്യിൽ ഇല്ല എന്നുണ്ടെങ്കിൽ കോട്ടൻ്റെ തുണി എടുത്തിട്ട് ഇതേപോലെ ഒന്ന് തിരി രൂപത്തിലൊന്ന് ആക്കിയെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഈ ഒരു എണ്ണയിൽ കുത്തുന്ന വിധം രണ്ട് തലയും ഈ ഒരു എണ്ണയിൽ കുത്തുന്ന വിധം ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ തിരീൻ്റെ സൈഡിലൊക്കെ ഒന്ന് തീ കത്തിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. നമുക്ക് സന്ധ്യാസമയത്ത് ഈ ഒരു തിരി തെളിയിച്ച് കൊടുത്താൽ വീട്ടിൽ വരുന്ന കൊതുക്, ഈച്ചകൾ, അതേപോലെ പ്രാണികൾ, പല്ലി വരെ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്നും ഒഴിവാക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു സ്മെല്ലുള്ളത് കാരണം പല്ലി, ഈച്ച, കൊതുക്, പ്രാണികൾ എല്ലാത്തിനെയും നമുക്ക് തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടുക്കാച്ചി ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ഉപയോഗിച്ചിട്ട് റിസൾട്ട് നിങ്ങൾ കമൻറ്റിലൂടെ എന്തായാലും അറിയിക്കണേ. അപ്പം നല്ല കൊതുക് തന്നെയാണ് ഇപ്പോൾ സന്ധ്യാസമയത്ത് മാത്രമല്ല പകലും എല്ലാം നല്ല കൊതുക് തന്നെയാണ്. അപ്പോൾ കൊതുക് കടി കാരണം നമുക്ക് പല പല അസുഖങ്ങളും നമുക്ക് വരാനായിട്ട് പറ്റും. നമ്മൾ മാത്രമല്ല ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ എന്തായാലും നമുക്ക് കൊതുകടി കൊണ്ടിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് അസുഖങ്ങളൊക്കെ വന്നുപെടും. അപ്പോൾ കൊതുക് പരത്തുന്ന ഒരുപാട് ഒരുപാട് രോഗങ്ങൾ കാരണം ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത് പുകയിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേയേറെ കൊതുകിനെ നമ്മുടെ വീട്ടിൽ നിന്നും അകറ്റാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ഒന്ന് ഉപയോഗിച്ചിട്ട് നിങ്ങൾ കമൻറ്റിലൂടെ എന്നെ എന്തായാലും റിസൾട്ട് അറിയിക്കണേ. അപ്പോൾ കെമിക്കൽസ് ഒന്നും ഇല്ലാത്ത നാച്ചുറലായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു റെമഡി എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. പെട്ടെന്ന് തന്നെ കൊതുകിനെയും ഈച്ചനെയും അതേപോലെ മറ്റു പ്രാണികളൊക്കെ തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഈ ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.